ദേവപഞ്ചമി ഭാഗം നാൽപ്പത്തിരണ്ട്. ഛേ, ഈ ഏട്ടൻ എന്ത് പണിയെ കാണിച്ചത്? സമ്മാനം മേടിക്കാൻ വന്നവർക്ക് സമ്മാനം കൊടുക്കാതെ വിടുന്നത് ആര്യവീറിന് പതിവില്ലല്ലോ. ഇതിപ്പോ എന്തു പറ്റി? ആര്യന്റെ അനിയൻ വിക്രമാണ് പറഞ്ഞത്. അത് ഏട്ടാ, അവിടെ നിൽക്കുന്നത് ദേവയാണ്. ദേവയ്ക്ക് മാത്രമേ ആ ആര്യനെ തളയ്ക്കാൻ പറ്റൂ. തളച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് സമ്മാനം കൊടുക്കാതെ ഇരുന്നത്. അപ്പോഴേക്കും ഡോറ് തുറന്ന് പുറത്തേക്ക് പഞ്ചമിയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആര്യൻ ഇറങ്ങി. ആ, ഇതിലും വലിയ സമ്മാനം ഇവർക്ക് കൊടുക്കാനില്ല. ആര്യൻ പഞ്ചമിയെ ചേർത്ത് പിടിച്ചു വരുന്നത് കണ്ട് ആയുഷ് പറഞ്ഞു. അത് കേട്ട് ബാക്കിയുള്ളവർ എല്ലാവരും ചിരിച്ചു. എല്ലാവരെയും ദേഷ്യത്തോടെ കലിപ്പിച്ചു നോക്കിക്കൊണ്ട് അരുന്ധതി അവിടെ നിന്ന് പുറത്തേക്ക് പോയി. കഴിഞ്ഞോ? ആര്യൻ ചോദിച്ചു. ഇല്ല ചേട്ടാ, കുറച്ചുകൂടിയുണ്ട്. ഉം, വാ എന്ന് പറഞ്ഞ് പഞ്ചമിയെ കൊണ്ട് ആര്യൻ ഡ്രസ്സിന്റെ സെക്ഷനിലേക്ക് നടന്നു. സാരി സെക്ഷനിലാണ് അവൻ പഞ്ചമിയെ കൊണ്ട് പോയത്. അവനെ കണ്ടതും അവിടെയുള്ള സ്റ്റാഫുകൾ ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. ആര്യൻ ഭംഗിയായി അടക്കി വെച്ചിരിക്കുന്ന സാരികളിലേക്ക് നോക്കി. അവൻ പറയുന്ന സാരികളെല്ലാം സ്റ്റാഫുകൾ എടുക്കാൻ തുടങ്ങി. പഞ്ചമി ഒന്നും മിണ്ടാതെ അവിടെയുള്ള കസേരയിൽ കുഞ്ഞിനെയും മടിയിൽ വെച്ചുകൊണ്ട് ഇരിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോഴാണ് ആയുഷ് അങ്ങോട്ട് വരുന്നത്. ഏട്ടാ, ഞങ്ങൾ കുഞ്ഞിനെ കൊണ്ടുപോവുകയാണേ, മോൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാണേ, ആയുഷ് പറഞ്ഞതും പഞ്ചമി അപ്പോഴും കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നത് കണ്ട് ആര്യൻ അവളെ ഒന്ന് നോക്കി. അപ്പോഴാണ് ആയുഷും അത് കണ്ടത്. കുഞ്ഞിനെ വിട്ടുകൊടുക്കില്ല എന്നതുപോലെ പിടിച്ചിരിക്കുന്നത്. ഞങ്ങളിതേ എല്ലാവരും ഉണ്ട്. അവിടെ മോൾക്ക് ഡ്രസ്സ് രണ്ടു മൂന്നെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. അതൊന്ന് നോക്കിയിട്ട് പാകമാകുമോ എന്ന് നോക്കിയിട്ട് ഞങ്ങൾ കൊണ്ടുവരാം. അപ്പോഴേക്കും അങ്ങോട്ട് ബാക്കിയുള്ളവർ കൂടി വന്നു. കുഞ്ഞിനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു പോന്നിട്ട് നീ ഇവിടെ നിൽക്കാണോ? വിക്രം ചോദിച്ചു. അതിന് കുഞ്ഞിനെ ഏട്ടത്തി തന്നിട്ട് വേണ്ടേ? ആയുഷ് പറഞ്ഞതും എല്ലാവരും അത് ശ്രദ്ധിച്ചു. കസേരയിൽ ഇരുന്നു കൊണ്ട് കുഞ്ഞിനെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ച് ഇരിക്കുന്നത് പോലെയാണ് പഞ്ചമി ഇരിക്കുന്നത്. ഇത് എന്തു പറ്റി? വരദ ചോദിച്ചു. അത് തന്നെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കുഞ്ഞിനെ ഒന്ന് തരാൻ പറഞ്ഞിട്ട് തരാതിരിക്കുകയാണ്, വിക്രം പറഞ്ഞു. എന്താ പഞ്ചമി? വരദ അവളുടെ അടുത്ത് വന്ന് ചോദിച്ചതും അരുന്ധതി അരുന്ധതി ഇല്ലേ ഇവിടെ? കുഞ്ഞിനെ അവര് അത്രയും പറഞ്ഞു നോക്കിയത് ആര്യനെയായിരുന്നു. മോളെ കൊടുക്ക്, ആര്യൻ പറഞ്ഞതും പഞ്ചമി മനസ്സിലാ മനസ്സോടെയാണ് കുഞ്ഞിനെ അവരുടെ കയ്യിലേക്ക് കൊടുത്തത് പോലും. ഏട്ടത്തി പേടിക്കണ്ട, ഏട്ടത്തിയുടെ മോളെ ഒരു പോറൽ പോലും ഏൽക്കാതെ ഇപ്പൊ തന്നെ ഞങ്ങൾ കൊണ്ടുവന്ന് തരാം. അപ്പോഴേക്കും ഏട്ടത്തിക്കുള്ള ഡ്രസ്സ് എടുക്ക്, നക്ഷത്ര പറഞ്ഞു. ആയുഷാണ് മോളെ പിടിച്ചിരിക്കുന്നത്. അവർ പോകുന്നത് നോക്കി പഞ്ചമി നിന്നതും ദേവാ, ആര്യൻ വിളിച്ചതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇത് നോക്ക്, ഇഷ്ടപ്പെട്ടോ എന്ന് ആര്യൻ അവിടെ എടുത്തു വെച്ചിരിക്കുന്ന സാരികൾ കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഇതെന്തിനാ ഇത്രയധികം? അവൾ ചോദിച്ചു. അത് കുഴപ്പമില്ല, നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് മാത്രം പറഞ്ഞാ മതി, ആര്യൻ പറഞ്ഞതും അവൾ നല്ലതാണ് എന്ന് പറഞ്ഞു. നല്ലതാണോ എന്നല്ല ചോദിച്ചത്, നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്നാണ് ചോദിച്ചത്.
ഉം, ഇഷ്ടപ്പെട്ടു എന്ന് അവൾ പറഞ്ഞു. എന്നാ വാ എന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് നൈറ്റ് ഡ്രസ്സിന്റെ സെക്ഷനിലേക്കാണ് പോയത്. പോകുമ്പോഴും പഞ്ചമിയുടെ കണ്ണുകൾ ആരെയോ തിരയുന്നുണ്ടായിരുന്നു. ആര്യൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് പുറകിലേക്ക് നോക്കിക്കൊണ്ട് നടക്കുന്ന പഞ്ചമിയെയാണ്. ആര്യൻ നിന്നതും അവൾ വന്ന് അവനെ ഇടിച്ചു നിന്നു. ഇത് എവിടെ നോക്കിയാ ദേവ നടക്കുന്നത്? ആര്യൻ ചോദിച്ചു. അത് മോള്, അവള്. ദേവ, അവൾ പോയിരിക്കുന്നത് സുരക്ഷിതമായ കൈകളിലേക്ക് തന്നെയാണ്. നീ ഇങ്ങനെ ടെൻഷനാവാതെ. എന്താ നിന്റെ പ്രശ്നം? അരുന്ധതിയെ ഇവിടെ കണ്ടതുകൊണ്ടാണോ? ആര്യൻ ചോദിച്ചതും അവൾ തല കുനിച്ചു. എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താണെന്ന്. പക്ഷെ നീ പേടിക്കണ്ട. എന്റെ മോളെ സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥലത്തും ഞാൻ കൊണ്ടുപോകില്ല. സുരക്ഷിതമല്ലാത്ത ഒരു കൈകളിലും എന്റെ കുഞ്ഞിനെ ഞാൻ ഏൽപ്പിക്കില്ല. നിനക്കെന്നെ വിശ്വാസമാണെങ്കിൽ നീ വാ എന്ന് പറഞ്ഞ് ആര്യൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ ആര്യന്റെ മുഖത്തേക്ക് നോക്കി. രാത്രി കിടക്കാൻ നേരത്ത് സാരി ഉടുത്തുള്ള കിടപ്പ് വേണ്ട, ആര്യൻ പറഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഒരു പുഞ്ചിരിയോടെ നെറ്റിയിൽ കൈകൊണ്ട് തടവി അവൻ മുഖം ചരിച്ചുകൊണ്ട് പതിയെ ചിരിച്ചു. എന്നാൽ അവന്റെ മുഖത്തെ ചിരി അവൾ വ്യക്തമായി കണ്ടു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. തിരിഞ്ഞു നോക്കിയ ആര്യൻ അവനെ നോക്കുന്ന പഞ്ചമിയെ കണ്ടതും എന്താ? അവൻ ചോദിച്ചു. ഒന്നുമില്ല എന്ന് രണ്ട് ചുമലും അനക്കി കാണിച്ചു. അവിടെ നൈറ്റ് ഡ്രസ്സുകളുടെ സെക്ഷനാണ്, ചെല്ല്, ചെന്നെടുത്തോ, ആര്യൻ പറഞ്ഞു. വേണ്ട, ഞാൻ സാരി ഉടുക്കണ്ടെങ്കിൽ വേണ്ട. എൻ്റെ കയ്യിൽ കുർത്തയും സൽവാറും എല്ലാം ഉണ്ട്. അവൾ ചെറിയൊരു പരിഭവത്തോടെ പറയുന്നത് കേട്ടതും ആര്യൻ അവളെ ഒന്ന് നോക്കി. പിന്നെ അവളുടെ കൈ പിടിച്ച് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു മിററിന്റെ അടുത്തേക്ക് അവളെ നിർത്തിക്കൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവളുടെ അരയിലൂടെ വട്ടം പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ പഞ്ചമി പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ ഞെട്ടി. അവൾ തലചരിച്ച് ചുറ്റും നോക്കി. ആളുകൾ നോക്കുന്നുണ്ടോ എന്നാണ് നോക്കിയത്. ഷോപ്പിലെ സ്റ്റാഫുകളും ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുന്ന പലരും തങ്ങളെ ശ്രദ്ധിക്കുന്നത് പഞ്ചമി കണ്ടു. അച്ചുവേട്ടാ വിട്, ഇതെന്തേ കാണിക്കുന്നേ? അവൾ ചോദിച്ചു. ഇങ്ങോട്ട് നോക്ക്. അവൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവളോട് അവനെ നോക്കാനാണ് പറഞ്ഞത്. അപ്പോഴും ചുറ്റും നോക്കുകയായിരുന്നു അവൾ. ദേവാ, എന്നെ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഞാൻ നിന്നെ വിടാം. അവൻ പറഞ്ഞത് കേട്ടതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. നീ സാരി ഉടുക്കുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ അടുത്തുണ്ട് എന്നുള്ള കാര്യം നീ മറക്കരുത്. ഞാനൊരു പുരുഷനാണ്, എനിക്ക് കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് സാരി വേണ്ട രാത്രി എന്ന് പറഞ്ഞത്. ആര്യൻ പറഞ്ഞതും കണ്ണുകൾ മിഴിച്ച് അവൾ ആര്യനെ നോക്കി. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയായിരുന്നു.
അയ്യേ, ഇത് ഇതെന്തൊക്കെയായി പറയുന്നത്? അവൾ ചോദിച്ചു. ഓഹോ, ഇപ്പോൾ ഞാൻ പറഞ്ഞതാണ് കുറ്റം, ഞാൻ കാണുന്നത് കുറ്റമല്ല അല്ലേ? ആര്യൻ ചോദിച്ചു. അച്ചുവേട്ടാ, എന്നെ എന്നെ വിട്, ഞാൻ ഞാൻ ഡ്രസ്സ് എടുക്കാം, അവൾ പറഞ്ഞു. അല്ലെങ്കിൽ വേണ്ട, ഞാൻ എടുത്തു തരാം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അരയിൽ നിന്നുള്ള പിടുത്തം വിട്ടു. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെയും കൊണ്ട് നടന്നു. അവിടെ കാണുന്ന ഒരു സോഫയിൽ അവളെ ഇരുത്തി. ഇവിടെ ഇരിക്ക്, ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ നൈറ്റ് വെയർ സെക്ഷനിലേക്കാണ് പോയത്. അവൾക്ക് അവിടെ ഇരുന്നിട്ട് ഒരു സമാധാനവും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് കുഞ്ഞിനെയും കൊണ്ട് അവർ പോയ ഭാഗത്തേക്ക് നോക്കി. അവിടെ എങ്ങും കാണാതായതും അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവൾ ശ്രേയയെ കാണുന്നത്. കൂടെ അവളുടെ കൂട്ടുകാരി മഹിമയും ഉണ്ട് എന്നവൾ കണ്ടു. മഹിമയെ നേരത്തെ കണ്ടിട്ടുണ്ട് വീട്ടിൽ വരുമ്പോൾ, അതുകൊണ്ട് പഞ്ചമിക്ക് അറിയാവുന്നതാണ്. അവളെ കണ്ടതും ശ്രേയ അവളുടെ അടുത്തേക്ക് വന്നു. നിനക്കെന്നെ അറിയോ? ശ്രേയ ചോദിച്ചതും പഞ്ചമി ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നതും ശ്രേയ അവളുടെ കയ്യിൽ പിടിച്ചു. എന്താണ് നിനക്കിപ്പോ ഒന്നും സംസാരിക്കാനില്ലേ? ശ്രേയ ചോദിച്ചു. ശ്രേയ, എന്റെ കയ്യിൽ നിന്ന് വിട്. ശ്രേയ കയ്യിൽ മുറുകെ പിടിച്ചപ്പോ പഞ്ചമിക്ക് വേദനിക്കുന്നുണ്ടായിരുന്നു. വിടാം, അതിനു മുമ്പ് ഞാൻ ചോദിച്ചതിന് മറുപടി പറ. എന്നാണ് നീ അമ്പാട്ട് വീട്ടിലേക്ക് താമസം മാറ്റുന്നത്? ശ്രേയ ചോദിച്ചതും പഞ്ചമി ഒന്നും മനസ്സിലാവാത്തതുപോലെ അവളുടെ മുഖത്തേക്ക് നോക്കി. അമ്പാട്ട് വീട്ടിലേക്ക് ഞാൻ എന്തിന് താമസം മാറ്റണം? അവൾ ചോദിച്ചു. പിന്നെ നീ എന്തിനാണ് നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന ആര്യവീർ പുലിക്കാട്ടിനെ വെച്ച് അമ്പാട്ട് തറവാട് ഒഴിപ്പിച്ചത്? ഞങ്ങളെയെല്ലാം ഞങ്ങളെയെല്ലാം അവിടെ നിന്ന് പറഞ്ഞു വിട്ടത് എന്തിനാണ്? ശ്രേയ ചോദിച്ചു. ഞാൻ ആരെയും പറഞ്ഞു വിട്ടിട്ടില്ല. നീ ആരെയും പറഞ്ഞു വിട്ടിട്ടില്ല. പക്ഷേ പക്ഷെ നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന ആള് എന്നെയും എന്റെ വീട്ടുകാരെയും അമ്പാട്ട് വീട്ടിൽ നിന്നും പിന്നെ അമ്പാട്ട് ഡി ബി എക്സ്പോർട്ടിൽ നിന്നും പറഞ്ഞു വിട്ടത് നീ അറിയാതെയാണോ? ശ്രേയ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല. അതെല്ലാം ചെയ്യുന്നത് അച്ചുവേട്ടനാണ്. എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, അവൾ പറഞ്ഞു. അച്ചുവേട്ടനോ? അതാര്? പുതിയൊരു കഥാപാത്രം? ആര്യവീറിനെ വിട്ടോ? നീ ഇപ്പോ അച്ചു എന്ന് പറയുന്ന ആളുടെ കൂടെയാണോ? പുച്ഛത്തോടെ ശ്രേയ ചോദിച്ചു. അല്ല, എന്നിട്ട് നീ എന്തിനാണ് ആര്യൻ എന്ന പേരെഴുതിയ താലി കഴുത്തിലിട്ടിരിക്കുന്നത്? അച്ചുവേട്ടൻ എന്ന പേരെഴുതിയ താലി ഇട്ടാ പോരായിരുന്നോ? ശ്രേയ ചോദിച്ചു. അവള് ഏത് പേരെഴുതിയ താലി ഇടണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. അതുകൊണ്ട് നിനക്കെന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നീ എന്നോട് ചോദിക്ക് എന്നുള്ള ഒരു മുഴക്കമാർന്ന ശബ്ദം കേട്ടതും പഞ്ചമി തിരിഞ്ഞു നോക്കി. ഒരു സ്റ്റാഫിന്റെ ഒപ്പം നടന്നു വരുന്ന ആര്യനെ കണ്ടതും അവൾ ആ സ്റ്റാഫിന്റെ കയ്യിലേക്ക് നോക്കി. ഒരുപാട് ഡ്രസ്സുകൾ അവരുടെ കയ്യിലിരിക്കുന്നത് കണ്ടതും അവൾ ദയനീയമായി ആര്യനെ നോക്കി. പക്ഷേ എവിടുന്ന്? ആര്യൻ അവളെ നോക്കുന്ന കൂടി ഉണ്ടായിരുന്നില്ല.
അവന്റെ നോട്ടം മുഴുവനും തന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയിൽ പിടിച്ചു നിൽക്കുന്ന ശ്രേയയിലായിരുന്നു. അവന്റെ രൂക്ഷമായ നോട്ടത്തിൽ അവൾ പോലും അറിയാതെ പഞ്ചമിയുടെ കഴുത്തിലെ താലിയിൽ നിന്നുള്ള പിടുത്തം വിട്ടു. ആര്യൻ പഞ്ചമിയുടെ അടുത്തേക്ക് വന്നു. ദേവാ, നീ എന്തിനാണ് നിന്റെ കഴുത്തിലെ താലി കണ്ടവർക്ക് പിടിക്കാനായിട്ട് നിന്നു കൊടുക്കുന്നത്? അല്പം ദേഷ്യത്തോടെ പഞ്ചമിയോട് ചോദിച്ചതും അവൾ പെട്ടെന്ന് അവനിൽ നിന്നുള്ള നോട്ടം മാറ്റി. അവൾ ശ്രേയയെ നോക്കി. എന്നാൽ ശ്രേയ ആര്യനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും പഞ്ചമിയുടെ മുഖം കൂർത്തു. അവൾ ശ്രേയയെ നോക്കി. അവിടെ ആര്യനെ പ്രതീക്ഷിക്കാതെ ഇരുന്ന ശ്രേയയും അവളുടെ കൂട്ടുകാരിയും ഒന്ന് ഞെട്ടി. ആര്യൻ ശ്രേയയുടെ കൂടെ നിൽക്കുന്ന പെണ്ണിനെ നോക്കി. ആര്യനെ കണ്ടതും ആ പെൺകുട്ടി ശ്രേയയുടെ പിന്നിലേക്ക് മറഞ്ഞു നിന്നു. എന്താ നിനക്കറിയേണ്ടത്? ആര്യൻ പോക്കറ്റിൽ കൈയിട്ടുകൊണ്ട് ശ്രേയയുടെ മുന്നിലായി വന്നു നിന്ന് ചോദിച്ചു. അത് ഞാൻ എന്നാണ് അമ്പാട്ട് വീട്ടിലേക്ക് ഇവള് വരുന്നത് എന്ന് ചോദിച്ചതാണ്, ശ്രേയ അവന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെന്തിനാണ് നീ അറിയുന്നത്? ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഞങ്ങൾ അമ്പാട്ട് തറവാട്ടിൽ വരും. അത് ചോദിക്കാൻ നിനക്ക് അവകാശമില്ല. അമ്പാട്ട് തറവാട് എന്റെ ഭാര്യയുടെയാണ് എന്ന് പറഞ്ഞ് അവൻ പഞ്ചമിയെ അവന്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. പിന്നെ ആര്യൻ തിരിഞ്ഞ് അവന്റെ പുറകിൽ നിൽക്കുന്ന സ്റ്റാഫിനോട് ബില്ലിംഗ് സെക്ഷനിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് ആര്യൻ പറഞ്ഞു. ആ പെൺകുട്ടി കയ്യിലിരിക്കുന്ന ഡ്രസ്സുകളുമായിട്ട് നടന്നു പോകുന്നത് പഞ്ചമി നോക്കി. അതുപോലെ തന്നെ അത് ശ്രേയയും നോക്കി. പറയൂ മിസ്സിസ് ശ്രേയ ബ്രഹ്മദത്തൻ, ബ്രഹ്മദത്തനാകാൻ പോകുന്നതേയുള്ളൂ അല്ലേ? എന്തായാലും എൻ്റെ അഡ്വാൻസ് ഹാപ്പി മാരിഡ് ലൈഫ്. അവൻ പറഞ്ഞത് കേട്ടതും ശ്രേയയുടെ മുഖം ഒന്ന് വിളറി. ആര്യനപ്പോൾ അറിയാം ബ്രഹ്മദത്തൻ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ് എന്ന്. അതിന് ഞാൻ ബ്രഹ്മദത്തനെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന് ആര്യനോട് ആരാണ് പറഞ്ഞത്? ശ്രേയ ചോദിച്ചതും don't call me that name, Aryaveer Veerendranath is what you should call me, Aryan ദേഷ്യത്തോടെ പറഞ്ഞതും ഓക്കെ ആര്യവീർ വീരേന്ദ്രനാഥ്, എന്നെ ബ്രഹ്മദത്തൻ വിവാഹം കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവന്റെ മനസ്സിൽ വേറെ പലരുമാണ്, അവൾ ദേഷ്യത്തോടെ പഞ്ചമിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ആര്യൻ ഒന്ന് പുച്ഛിച്ചു. അത് ചിലപ്പോ നിങ്ങൾക്കൊന്നുമില്ല എന്നറിഞ്ഞപ്പോ അവൻ വിട്ടുകളഞ്ഞതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് ആയുഷ് വന്നു. കുഞ്ഞിനെയും കൊണ്ട് വന്നതും പഞ്ചമി വേഗം കുഞ്ഞിനെ ആയുഷിന്റെ കയ്യിൽ നിന്നും വാങ്ങി. ഇപ്പോഴാണ് അവൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയത് എന്ന് ആര്യന് തോന്നി. കുഞ്ഞ് അവളുടെ അടുത്തേക്ക് ചെന്നതും അവളുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ കവിളിൽ ചുംബിക്കുന്നത് കണ്ട് ആയുഷ് ചിരിച്ചു. ഏട്ടത്തിയെ കാണാഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. കരഞ്ഞു തുടങ്ങുമെന്ന് തോന്നിയപ്പോഴാണ് ഞങ്ങൾ കൊണ്ടുവന്നത്, ആയുഷ് പറഞ്ഞതും പഞ്ചമി അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു.
അല്ല ശ്രേയ, ബ്രഹ്മദത്തൻ നിന്നെ തേച്ചോ? വിക്രം ചോദിച്ചു. അത് പിന്നെ അവർക്ക് പാരമ്പര്യമായി കിട്ടിയതല്ലേ അരുന്ധതി. അവർ കാര്യം കാണാൻ വേണ്ടി എന്ത് നെറുകെട്ട പണിയും ചെയ്യും. അങ്ങനെ എന്തെങ്കിലും പണിയായിട്ട് വന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്കൊന്നുമില്ല എന്നറിഞ്ഞപ്പോ നിന്നെ വിട്ടേച്ച് പോയല്ലോ. അതുകൊണ്ട് നിനക്ക് കുറച്ച് ഭാഗ്യമുണ്ട് എന്ന് തോന്നുന്നു. കല്യാണത്തിന് ശേഷമാണ് നിന്നെ ഇട്ടേച്ച് പോയതെങ്കിൽ നീ രണ്ടാം കെട്ടുകാരിയായി മാറിയേനെ. ഇതിപ്പോ കല്യാണം മുടങ്ങിയെന്നല്ലേ ഉള്ളൂ. സാരമില്ല, നിങ്ങളുടെ ഇപ്പോഴത്തെ നിലവാരത്തിനനുസരിച്ചുള്ള ഒരാളെ കണ്ടുപിടിച്ചാ മതി, ആയുഷ് പുച്ഛത്തോടെ പറഞ്ഞു. ഞങ്ങൾക്കൊന്നുമില്ല എന്നറിഞ്ഞിട്ട് വിട്ടുപോയതല്ല. ദേ ഇവളെ, ഇവളിനി ആ വീട്ടിലേക്ക് തിരിച്ചു വരില്ല എന്നറിഞ്ഞ് അവൻ ഇട്ടിട്ട് പോയതാണ്. ഇവളെ കിട്ടാൻ വേണ്ടിയാണ് അവനെന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി വന്നതായിട്ട് അഭിനയിച്ചത്. എന്റെ ഏട്ടൻ ശ്രാവണിൽ നിന്നും ഇവളെ തട്ടിയെടുക്കാൻ വേണ്ടി. അല്ലാതെ അവനെന്നെ വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹത്തോടെയോ പ്രണയത്തോടെയോ വന്നതല്ല, ദേഷ്യത്തോടെ ശ്രേയ പറഞ്ഞു. എന്നാ അത് കേട്ട് ഞെട്ടലിലായിരുന്നു പഞ്ചമിയും ആയുഷും. നീ നീ എന്താ പറഞ്ഞത്? അവൻ വേണ്ടെന്ന് വെച്ചപ്പോ നിനക്ക് വട്ടായോ? അല്ല, ആര്യവീർ വീരേന്ദ്രനാഥിന്റെ ഭാര്യയെ മോഹിക്കാൻ മാത്രം അത്രയ്ക്ക് എന്തായാലും ധൈര്യം ഒന്നും ഈ പറയുന്ന ബ്രഹ്മദത്തനില്ല, ആയുഷ് ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാൽ പഞ്ചമി നോക്കിയത് ആര്യനെയായിരുന്നു. അവിടെ മുഖത്ത് യാതൊരുവിധ ഭാവവ്യത്യാസവും ഇല്ലാതെ അവൻ ശ്രേയയെ തന്നെ നോക്കി നിന്നു. അല്ലെങ്കിലും അതിലും വലിയ തെളിവ് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. The great Pulikkattil Aryaveer വീരേന്ദ്രനെ ഈ പറയുന്ന ബ്രഹ്മദത്തന്റെ സഹോദരിയല്ലേ തേച്ചിട്ട് പോയത്. അതുകൊണ്ട് ദേ ഈ കൂടെ നിൽക്കുന്ന ഇവളെയും സൂക്ഷിച്ചോ. ഇനിയും ആര്യവീർ വീരേന്ദ്രനാഥ് പുലിക്കാട്ടിൽ അടിപതറാതെ ഇരിക്കാൻ, ഇനിയും പറ്റിക്കപ്പെടാതെ ഇരിക്കണമെങ്കിൽ ഇവളെ സൂക്ഷിച്ചോ. ചിലപ്പോ ഇവളും അവനും കൂടി ഒത്തുള്ള കളിയായിരിക്കും. അവൾ ദേഷ്യത്തോടെ പഞ്ചമിയുടെ മുന്നിൽ വന്നു നിന്ന് പറഞ്ഞതും ആര്യൻ പഞ്ചമിയെ ഒന്നുകൂടി അവനിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നാൽ പഞ്ചമി ഇതെല്ലാം കേട്ട ഒരു ഷോക്കിൽ നിൽക്കുകയായിരുന്നു. നിനക്ക് നിനക്ക് ഒരാളെ കൊണ്ട് തൃപ്തിപ്പെടാൻ പറ്റില്ലേ? ദേഷ്യത്തോടെ ശ്രേയ പഞ്ചമിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അല്ലെങ്കിൽ ആര്യവീർ വീരേന്ദ്രനാഥ് പുലിക്കാട്ടിലിന് പെണ്ണുങ്ങളെ ആരെയും സന്തോഷിപ്പിക്കാനുള്ള കഴിവില്ലേ? കൂടെ നിർത്താനുള്ള കഴിവില്ലേ? ശ്രേയ ചോദിച്ചതും ശ്രേയയുടെ കവിളിൽ പഞ്ചമിയുടെ കൈ വീണു. ഡി നീ കവിളിൽ കൈവച്ചുകൊണ്ട് അവൾ പഞ്ചമിക്ക് നേരെ വന്നതും പഞ്ചമി കൈകൊണ്ട് അവളെ തടഞ്ഞു. ഇനിയും നീ എന്റെ അച്ചുവേട്ടനെ പറ്റി പറഞ്ഞ ഞാൻ ഇനി ഇനിയും നിന്നെ തല്ലും, പഞ്ചമി പറഞ്ഞതും നീ തല്ലുവോ?
അല്ലെങ്കിൽ പിന്നെ നീ തന്നെ പറ, ആദ്യ ഭാര്യ അരുന്ധതി എന്തുകൊണ്ടാണ് പുലിക്കാട്ടിൽ ആര്യവീറിനെ വേണ്ടാന്ന് വെച്ച് പോയത്? ശ്രേയ പറഞ്ഞതും, അത് ഈ ആര്യവീർ വീരേന്ദ്രനാഥിന്റെ സ്നേഹം ഈ ദേവപഞ്ചമിക്ക് അവകാശപ്പെട്ടതായതുകൊണ്ട്, എന്നെ ഈശ്വരൻ ആര്യന്റെ നല്ല പാതിയാക്കാൻ നിശ്ചയിച്ചിരുന്നത് കൊണ്ട്, അതുകൊണ്ടാണ് എന്നിലേക്ക് തന്നെ വന്നു ചേർന്നത്, പഞ്ചമി പറഞ്ഞു. അവൾ ദേഷ്യത്തോടെ ശ്രേയയെ നോക്കി. എന്നാൽ ആര്യൻ പഞ്ചമിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.